എന്താ കുമാരിയമ്മേ, എന്താ പ്രശ്നം? ആ തീറ്റക്കൊതിയും ബ്രോക്കർ പിന്നെ ആരെങ്കിലും കൊണ്ടുവന്നോ?
അതൊന്നുമല്ല.
പിന്നെ എന്തേ മുഖത്തിനൊരു വാട്ടം? ഓ,
ആ ചെറുക്കനെ ഇവിടെ തന്നെ നിർത്താനാ ഉദ്ദേശം.
ഏത് ചെറുക്കനെ?
ആ ചെറുക്കനെ
ഓ ഓ അവനെയാ? എന്താ അവനായിട്ട് ഉടക്കിയോ?
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുമ്പ് അവനെ പറഞ്ഞാ പ്രേമേട്ടന് അത്രയും ചീത്തപ്പേര് കുറയ്ക്കാം.
നീ കാര്യം പറ, ചുമ്മായിട്ട് വളയ്ക്കാതെ.
എന്നെ കൊണ്ട് അവിടുത്തെ ഒരു കാര്യം തൊടിയിക്കുന്നില്ല എന്നുള്ള പോട്ടെ, ഒരു ഒറ്റ പെമ്പിള്ളേർക്ക് അതിലെ വഴി നടക്കാൻ പറ്റുന്നില്ല പ്രേമേട്ടാ.
ആണോ?
ആ ചൂളമടി അർത്ഥം വെച്ചുള്ള പാട്ട് ആകെ നാണക്കേടായി പോയി.
പൊടി പൊടി പൊടിക്കാതെ, അവനൊരു പാവ.
ഓ, നിങ്ങൾ അച്ഛന്റെയും മോന്റെയും മുമ്പിലാ പാവം, അല്ലാത്തപ്പോ പുലിയാ. ഇന്നലത്തെ കാര്യം തന്നെ കേൾക്കണോ? വേണ്ട, ഞാൻ പറയുന്നില്ല.
പറ പറ, ഞാൻ വിശ്വസിക്കുന്നു, പറ.
പ്രേമേട്ടൻ വിശ്വസിക്കൂല. മാഷ് പുറത്തു പോയ സമയം ഞാനവിടെ വീടിന്റെ പുറകിൽ പശുവിനെ തീറ്റ. അപ്പോഴുണ്ട് അടുക്കള മുറ്റത്ത് നിന്നിട്ടേ ശ്ശോ, പറയാൻ തന്നെ നാണാവുന്നു.
നിന്നിട്ട് ആ പറയടി.
ഒരു ഷഡ്ഡി മാത്രം ഇട്ട് ദേഹത്ത് മൊത്തം എണ്ണയൊക്കെ തേച്ച് മസിലും കാണിച്ച് നിക്ക എന്നെ വീഴ്ത്താനേ. ഞാൻ നുണ പറയോ?
ഇല്ല.
ഇതിപ്പോ ചോദിക്കാനൊന്നും പോണ്ട, ചോദിച്ച അവ സമ്മതിക്കേയില്ല. പക്ഷെ അവൻ ആള് ശരിയല്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഓ അമ്പടി വീര.
സർ, അതെ സാറിന് ആ സപ്ലൈ വലിച്ചൂരാൻ ഒരു നിമിഷം മതി. അവിടെ ജീവിക്കാൻ വന്ന് കിടക്കുന്ന ആ ചെറുപ്പക്കാരുടെ വയറ്റത്തടിക്കല്ലേ. ഏറിയാലൊരു പത്ത് ദിവസം അവരവരുടെ പാട്ടിന് പൊക്കോളൂ.
കാര്യം ശരിയാണ്, പക്ഷേ നിയമം അനുശാസിക്കുന്നതല്ലേ ഈ സുരേന്ദ്രൻ വടവാത്തൂറിന് ചെയ്യാൻ പറ്റൂ?
അയ്യോ, ഒന്നൂടെ കറക്കി. അയ്യോ, അപ്പൊ സാർ കുളമാവ് തിയേറ്റേഴ്സിന്റെ
ഹീറോയാ രാജാപ്പാട്ട് രംഗത്തുരേ.
അയ്യോ, സാറിനെ കണ്ടപ്പം മുതൽ എന്റെ ചിന്ത കിടന്നിങ്ങനെ കറങ്ങുമായിരുന്നു. ആ മുടിക്ക് കൈവച്ച് പേര് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് കറണ്ടടിച്ച പോലെ ആളെ പിടുത്തം കിട്ടിയത്. അന്ന് കുന്നത്തൂർ ക്ഷേത്രത്തിലെ ആ രാജാപ്പാട്ട് ഹോ, മനസ്സിൽ നിന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റില്ല. നല്ല പെരുമ്പാവൂർ ചക്കയാ. ഇവിടുത്തെ പറമ്പി വളർന്നാ. ഇവിടുത്തെ ആട്ടുംകാട്ടം മൊത്തം ഇതിന്റെ മൂട്ടിലായിടണേ. നല്ല മധുര അല്ല, ചക്കയ്ക്ക്.
ആട്ടുകാട്ടത്തിനോ? ആ ആ ആ കാണാം.
ശരി. അയ്യേ,
പുഷ്പേച്ചി ഭയങ്കര ഫോമിലായിരുന്നല്ലോ ആ ഏത്തക്കൊലയുടെ ന്യായം പറഞ്ഞത്. അടിപൊളി. ചൂളി ഇറങ്ങിപ്പോയുണ്ടില്ലേ?
അല്ല പിന്നെ എടി താത്തേ, അവർക്ക് ഇത്തിരി കറണ്ട് കൊടുത്തെന്ന് വെച്ചാ പ്രസിഡന്റിന്റെ ഒരു സങ്കടം കണ്ടില്ലേ? ഉടനെ പീസൂരാൻ ഒരു എഞ്ചിനീയർ രാജാപ്പാട്ട് രംഗതുര ഇറങ്ങിയിരിക്കുന്നു. കരിമ്പൂറത്തിന്റെ സ്റ്റൈല് കണ്ടേച്ചാലും മതി. പിന്നെ സ്റ്റൈല് കാണണേല് ആ പങ്കജത്തിലെ രാജിന്റെ സ്റ്റൈല് കാണ.
അതെന്താ
പഴയ പാർട്ടികളാ. ഇക്കണക്കിനാ എന്റെ ട്രീറ്റ്മെന്റ് എങ്കില് നിങ്ങൾക്ക് വേറെ കല്യാണം ആലോചിക്കേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത്.
എന്തൊക്കെയാ ഈ പറയുന്നേ? അപ്പോ നകുലേട്ടനെ കുറിച്ച് സണ്ണി ഇങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നേ?
ഞാനൊരു തമാശ പറഞ്ഞതാ, അത് വിട്ടേരെ.
അല്ലേലും സണ്ണി ഇങ്ങനെ തന്നെയാ, എന്തിലും ദോഷം മാത്രമേ കാണൂ.
അതെ അതെ, ശരിയാ. നിങ്ങളുടെ ഈ മാടമ്പള്ളി തെക്കിനിയിലും ഞാൻ ചില ദോഷങ്ങൾ കാണുന്നുണ്ട്.
തെക്കിനിയിലോ? എന്തത്?
വേറൊന്നുമല്ല, അവിടെ എന്തൊക്കെയോ ചില മറിമായങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്നൊരു സംശയം. വിലപിടിപ്പുള്ള പല സാധനങ്ങളുള്ള മുറിയാ. എന്താ ഇത് കണ്ടോ?
ഇതെവിടെ കിട്ടി? ഇതാ നാഗവല്ലിയുടെ ചിലങ്ക.
അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക.
ആ,
എന്നാ തെറ്റി, ഇതാ ചിലങ്കയല്ല. ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല. എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം.
എവിടെ പോവാൻ? ഇത് തന്നെയാ.
ആണെന്ന് തോന്നാം, പക്ഷെ ഒറിജിനൽ അല്ല.
ചുമ്മാ ഇരി സണ്ണി. പുരാവസ്തു ഗവേഷണം എന്നും പറഞ്ഞ് ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ. ഇത് അത് തന്നെയാ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല.
അതെ അതെ അതെ.
അല്ലെങ്കിലോ?
ആണെങ്കിലോ?
അല്ലാന്ന് എന്നാര് പറഞ്ഞു?
അതേന്ന് ഞാൻ പറയുന്നു. ഞാൻ ഇതൊക്കെ കുറെ പഠിച്ചിട്ട് തന്നെയാ.
എന്നാ അങ്ങേപ്പുറത്ത് പോയി പഠിച്ചിട്ടാ ഞാൻ പറയുന്നത് ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ സണ്ണി.
ആരെ തർക്കിച്ചത്?
ഞാനാണോ?
പിന്നെ ഞാനാണോ? ഞാൻ ആയിരത്തി ഒന്ന് തവണ വ്യക്തമായി തെളിയിക്കാം, ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല. ഗംഗയ്ക്കൊരു കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
വേണ്ട വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ചിട്ട്.